നമ്മുടെ leh ledhak റോഡിലെ ഒരു പ്രത്യേകതയാണ് ഗാട്ടാ ലൂപ്സ് എന്ന് പറഞ്ഞ കുറച്ച് കഥകളുണ്ട്. ഗാട്ടാ ലൂപ്സ്. അപ്പോൾ ആ ഗാട്ടാ ലൂപ്സിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഈ റൂട്ടിൽ പോകുന്നവർ ഒരു ഭാഗത്ത് വരുമ്പോൾ അവിടെ കുപ്പി, സിഗരറ്റ്, അങ്ങനെ കുറേ, അതായത് വെള്ളക്കുപ്പി, നിറവെള്ളക്കുപ്പി, സിഗരറ്റ്, ജ്യൂസ് അങ്ങനെയുള്ളത് വെച്ചിട്ട് വേണം ഇവിടെ യാത്ര തുടരണം എന്നുള്ളതാണ് പറയുന്നത്. ആ സ്ഥലമാണ് ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത്. ഗാട്ടാ ലൂപ്സിൻ്റെ സ്ഥലമാണ്. ഇതിന് പിന്നിൽ കുറച്ച് കഥകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ലോറി ഡ്രൈവറുടെ കഥകളൊക്കെയാണ്. അദ്ദേഹം മരിച്ചു പോവുകയും അങ്ങനെ ഇപ്പം ഇവിടെ മഞ്ഞ് വീഴ്ചയിൽ കിടന്ന് മരിച്ചു പോയി, വെള്ളം കിട്ടാതെ മരിച്ചു പോയി, പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രേതം ഇവിടെ അലയുന്നു. അങ്ങനെ ആ പ്രേതത്തിൻ്റെ അദ്ദേഹത്തെ എൻ്റെ ഭാഗത്തുനിന്നൊരു ഇഷ്യൂ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ആ ആൾക്ക് വെള്ളം കൊടുക്കുന്നു എന്നുള്ള രീതിയിലാണ്, സിഗരറ്റൊക്കെ കൊടുക്കുന്നു എന്നുള്ള രീതിയിലാണ് ഈ സാധനം ഇവിടെ ചെയ്യുന്നത്. ആ സ്ഥലമാണിത്, ഗാട്ടാ ലൂപ്സ്. കാണിച്ചു തരാം. ഈ കിടക്കുന്നത് വേസ്റ്റ് കുപ്പികളൊന്നുമല്ല, ഇതിനകത്തെല്ലാം നിറ കുപ്പികളാണ്. നിറഞ്ഞ കുപ്പികൾ ഓരോരുത്തർ ഇട്ടിട്ട് പോകുന്നതാണ്. ഇതിലെ നമ്മുടെ ഇതിലെ ഇതങ്ങോട്ട് വെച്ചിട്ടേക്ക്.
നമ്മളും കൊടുത്തില്ലെന്ന് വേണ്ട.
ഒക്ടോബർ പതിനഞ്ചാം തീയതി അതിരാവിലെ ഏകദേശം നാല് മണിയോടുകൂടി തന്നെ ഞങ്ങൾ സർച്ചുവിലെത്തി. സർച്ചുവിൽ നിന്ന് ഞങ്ങളുടെ പ്ലാൻ എങ്ങനെയായിരുന്നു വെച്ചാൽ സർച്ചു, അവിടെ നിന്നും ബാരാലാച്ചില, അടൽ ടണൽ, മണാലി, ഇതായിരുന്നു ഞങ്ങളുടെ പ്ലാന്. എങ്കിലും സർച്ചുവിലെത്തിയപ്പോൾ തന്നെ വഴി ബ്ലോക്കായിരുന്നു. കാരണം ബാരാലാച്ചിലയിൽ മഞ്ഞുവീഴ്ച ശക്തമായിരുന്നു. അപ്പോൾ ആ കാരണത്താൽ സർച്ചുവിൽ നിന്ന് റോഡുകളെല്ലാം ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ തന്നെ ധാരാളം ട്രക്കുകളും ടാക്സി വണ്ടികളും എല്ലാം അവിടെ പിടിച്ചിട്ടിട്ടുണ്ടായിരുന്നു. എല്ലാ വണ്ടികളും നേരം പുലർന്നിട്ട് വഴി തുറക്കുന്ന പ്രതീക്ഷയിൽ നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. ഞങ്ങളവിടെ ചെന്ന് അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ കുറച്ച് ടാക്സി ഡ്രൈവർമാർ വന്നു. അവർ വന്ന് സഹായം ചോദിച്ചു. അതായത് അവരുടെ കൂട്ടത്തിലുള്ള ഒരു വണ്ടി ഒരു തോട്ടിൽ പെട്ടുപോയി, അത് വലിച്ചു കയറ്റാൻ സഹായിക്കാമോ എന്ന് ചോദിച്ചു. സമയം ഇരുട്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, അത് നമുക്ക് കുറച്ച് വെട്ടം വന്ന ശേഷം നമുക്ക് പോയി സഹായിക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾ ആ സ്ഥലത്ത് വന്ന് സഹായിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഏകദേശം ഒരു ആറര കഴിഞ്ഞപ്പോൾ ആ ഡ്രൈവർമാരെയും കൂട്ടി ഞങ്ങൾ ആ പെട്ടുപോയ സ്ഥലത്തേക്ക് പോയി. അങ്ങോട്ട് പോകുന്ന വഴിയിൽ കൂടിയാണ് നമ്മളിപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ റോഡെന്ന് പറഞ്ഞാൽ സർച്ചുവിൽ നിന്നും ബാരാലാച്ചിലേക്കുള്ള റോഡ് എന്തെങ്കിലും ഇഷ്യൂ കാരണങ്ങൾ കാരണം ബ്ലോക്ക് ചെയ്തു. ആ സമയത്ത് ഇവർ ബ്ലോക്ക് ചെയ്യുന്ന സ്ഥലം ഒഴിവാക്കി കട്ട് അടിച്ച് പോകുന്ന റോഡാണിത്. അങ്ങനെ രാത്രിയിൽ ഇവർ ടാക്സിയിൽ ഇതുവഴി പാസ് ചെയ്ത് പോകാൻ നോക്കിയപ്പോൾ സംഭവിച്ചൊരു ചെറിയ അപകടമാണിത്. അവരുടെ വണ്ടി ആ വെള്ളത്തിൽ പെട്ടുപോയി, ഒഴുക്കിനകത്ത് പെട്ടുപോയി.
വിളിക്കാണ് അതിലേ
जमाने का ऐसा होना इसलिए नहीं पैदल यात्रा वाला।
ഇതിലേ ആ
ये सब कुछ खुला ही है।
എഴുന്നേറ്റടാ, എഴുന്നേറ്റ്, ചെറിയൊരു പണി, നീ ഒന്ന് വെള്ളത്തിൽ ഇറങ്ങണം.
आगे निकल गया होटल टेंशन नहीं है। हाँ, एक साल बैठे का भी टेंशन नहीं होटल में ढाबे का फायदा है ना। लेकिन तेरे को टाइम से निकलना पड़ेगा, ढाबे से भी गाड़ी बना ले ले जाना है। बाद में ऐसा फिर अगले साल ही निकलेगा फिर। आगे भी जाने का जरूरत नहीं। रात में डर ही लग रहा था अभी, अभी थोड़ा ठीक लग रहा है।
ആ വൈകിട്ടായിരുന്നു. ആ ഹാ എടാ എഴുന്നേറ്റടാ, വീഡിയോ എടുക്കാൻ പെട്ടെന്ന് പെട്ടെന്ന്. ആ ഇത് നമ്മൾ സർച്ചുവിൽ വന്നപ്പോഴേ രാത്രിയിലേ ഒരു പുള്ളി ഒന്ന് ഹെൽപ്പ് ചോദിച്ചു. പുള്ളിയുടെ ഓൾട്ടോ വെള്ളത്തിൽ മുങ്ങിപ്പോയി. പോകുന്ന വഴി ഏതോ ഒരു ഉടുവഴി പോയതാണ്. അപ്പോൾ അത് ഒരു രക്ഷയില്ല കെട്ടി കളിക്കാൻ. നമ്മൾ നമ്മളോടൊന്ന് ഹെൽപ്പ് ചോദിച്ചിട്ടുണ്ട്. ഫോർ വീലർ ട്രിപ്പ് എടുക്കാൻ പറ്റുന്നോ നോക്കണം. നമ്മൾ വണ്ടിയായിട്ട് വന്നിട്ടുണ്ട്. പുള്ളിയുടെ വണ്ടി കാണിച്ചു തരാം.
दिखा था जो उसको गाड़ी खत्म है ना, उसको ठोकेर हातमा
अभी भाई इसमें प- मुझे लगता है पानी अंदर नहीं जा- गया होगा, इतना ही है ना।
भगवान जाने, अब बाहर निकाल के देखते हैं अगर कुछ
हाँ भाई वो वो पकड़ा है ना।
वो तो तो किया होगा। ये तो एकदम खींचेगा इसको बच्चे को।
हाँ അകലെ എടാ റിവേഴ്സ് എടുത്തോളം പറഞ്ഞു. ഇത് ഭയങ്കര തണുപ്പാ വെള്ളത്തിന്. പുള്ളിക്കാരൻ അതിനകത്ത് ലോക്കിടാൻ പറ്റുന്നില്ല. ഇങ്ങനെയാണ് വണ്ടി. നമ്മുടെ സാധനം എല്ലാം ഉണ്ടായിരുന്നു, പക്ഷെ പുള്ളിക്ക് ലോക്കിടാൻ പറ്റാത്ത അവസ്ഥയായി പോയി. കൈയൊക്കെ മരച്ചു പോയി. എന്ത് ചെയ്യാൻ പറ്റുമെന്നറിയാൻ നിൽക്കുകയാണ്. പക്ഷെ ഇതിനകത്തോട്ട് കയറി നമുക്കോട്ട് ലോക്കിടാനും പറ്റുകയില്ല, കാരണം അതുപോലെ തണുത്ത വെള്ളമാണ്. കൈ മരച്ച് കോച്ചിപ്പോവും. പുള്ളി അവർ ഇവിടുത്തുകാരാ, മണാലിക്കാരനാ പുള്ളി. ഇവരെല്ലാം ഇവിടുത്തെ ട്രിപ്പ് ജീപ്പേഴ്സ്, അവർക്ക് പോലും പറ്റുന്നില്ല. അപ്പം അതിനകത്ത് കയറി ലോക്കിട്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് വണ്ടി വലിക്കാൻ പറ്റത്തുള്ളൂ. കാണുമ്പം വലിയ പ്രശ്നം തോന്നില്ല, പക്ഷേ ഐസിനേക്കാളും കട്ടിയായ വെള്ളമായിരുന്നു. നമുക്കൊരു രക്ഷയില്ലാത്ത അവസ്ഥയിലാണ് കിടക്കുന്നത്. പുള്ളി ആ വണ്ടിക്കകത്ത് ആ ഒരു ഇതിടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, പക്ഷേ എങ്ങനെയാണെന്നറിയത്തില്ല. കാരണം നമുക്ക് ഇറങ്ങി ഇടാനും പറ്റത്തില്ല, അതുപോലെ തണുപ്പാണ്, നമ്മൾ തീർന്നു പോകും. നമ്മുടെ ടോസാപ്പിൻ്റെ ഹുക്ക് ഡീസൈക്കിളോ ഈ ഹുക്കോ ഒന്നും അതിൽ ഇടാനും പറ്റുന്നില്ല.
इधर नाइट में देखो इधर,
ബർഫ് ബൻ ഗയാ.
इसमें ब्लैक आइस पूरा।
ഉം.
दोनों साइड पकड़ना, थोड़ा नीचे से घुमा यार, इतना ऊपर से मत घुमा, नीचे से घुमा दे थोड़ा नीचे।
सक्नु त पऱ्यो घुमाउनु, बङ्कुले भनेर काम नगर्ने, तिमीहरू हातले काम गर्दैछैन। देख भाई।
ऐसा जाना कार के अंदर से ना। हाँ?
ल ल ल ल ल
चलो।
ഈ പുള്ളി രാത്രിയിൽ ഷോർട്ട് കട്ട് എടുത്ത് പോയതാ. പാസഞ്ചറായിട്ടാ പോയത്. നാലോ അഞ്ചോ പാസഞ്ചർ ഉണ്ടായിരുന്നു. ഷോർട്ട് കട്ട് എടുത്ത് ഇതുവഴി വന്നു. നമ്മൾ വന്ന വഴി കണ്ടില്ല, അതുവഴി വന്ന് ഇതുവഴി കയറി പോയതാ. പണി കിട്ടി. ആ പാസഞ്ചറിന്റെ ബാഗും പൈസയും മൊബൈലും എല്ലാം ഇതിനകത്ത് ഒഴുകി പോയി. വണ്ടി വെട്ടും പോയി. ഇത് ചെയ്യാതെ ഓരോ അവസ്ഥ.
पूरा सही रहेगा। इसको काम करेगा तो और ज़्यादा
नहीं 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 तो आपको वो डिक्की ओपन करके उसमें वो टायर स्टेपनी लगाता है ना, उधर कोई लोग जैसा कुछ है कुछ लगा सकता है।
हाँ हाँ मेरा बात मान ले, पिछले दरवाजे खोलने की कोशिश कर और वो खोलो, उधर ही लगा दे उसको, तो कुछ नहीं होगा। लोग ऐसा नहीं होता है, चकले चकले इसको चकले इसको चकले करके आता मैं बराबर भाई काम करने स्टार्ट हो गया, साल भी कर बोला इसको निकल जाए, इसको गोल ही नहीं है इसका भाई, ये
जाएगा। इसमें लॉक हो जाए तो खींच सकता है।
वो जो बोल रहा हूँ ना समझ लो ना, वो वो खोलने की कोशिश कर रहे, उसी पिलर में लगा देना।
बस तार टूट जैसा नहीं आता तार
वाला
कोई तो और तार
टायर होगा तो भी ठीक है।
क्या फुल पाल को वहाँ पे वायर टूट क्या
वो यार भाई यार मान लो नहीं अरे मैं चिसले गर्नु सक्छ वो मैं बोल रहा हूँ ना वही करते रहो, मेरा गाड़ी ऐसा कुछ नुकसान नहीं होगा। और भाई नीचे हाथ ही डाल नहीं पा रहा है, उसका किसी नुकसान नहीं होगा ना गाड़ी को भी यार।
नुकसान नहीं होगा ना यार।
അതിലേ അതിലേ ആ ഗ്ലാസ് കാത്തേടാ, നീ ഇറങ്ങിയോ? റിവേഴ്സ് പോണേ. ഗ്ലാസ് കാത്തു, ഗ്ലാസ് കാത്തു.
सब गाड़ी पीछे कर।
ആ ആ
एक मिनट रुक जा, रुक जा, गाड़ी आ रही है। यहाँ सिग्नल में।
इस किले में फंसाना, उसको नीचे कर देगी।
थोड़ा थोड़ा भैया, ऊपर से उसको लॉक कर देना। ऊपर से, ऊपर से उसको वो लॉक है ना, लॉक को नीचे कर देना। हाँ ओके
आप उसको उसके अंदर बैठना, ऑन नहीं करना। आराम आराम से ना, स्टीयरिंग हैंडल करना, स्टीयरिंग। तू तू लगा के रख, आराम आराम से निकलेगा, नहीं तो झटके में निकालना पड़ेगा भाई।
भैया वो
तुम्हें कॉलर पानी होगा दस हजार। Switch on किया।
Yes, yes,
okay
okay okay.
Okay പയ്യ പയ്യ വിളിച്ചേ, ടൈറ്റ് ചെയ്തേ അഖിലേ, ടൈറ്റ് ചെയ്തേ, ടൈറ്റ് ചെയ്തേ.
Yes, yo yo.
പോട്ടെ ഒന്നൂടെ. ആ
ये ठीक है भाई, आ गए भाई, हैप्पी है ना भाई।
ബസ് ബസ് ബസ്, അഖിലേ അഖിലേ അഖിലേ.
भाई गोरखा का पावर ही खतरनाक है भाई, पावर ही खतरनाक है।
<laughs> ഏ ഗൂർഖ പവർ.
ये मजा आ गया सर, मजा आ गया, मजा आ गया। ले जाएंगे सही। एक मिनट रुक जाओ, एक मिनट।
അഖിലേ അഖിലേ അഖിലേ, മതി മതി മതി.
നമ്മൾ ആ വണ്ടി പുല്ലുപോലെ വലിച്ചെടുത്തിരിക്കുകയാണ്. ഗൂർഖ ഇവിടെ പവർ തെളിയിച്ചു. ഹിമാചൽ പ്രദേശിൽ വന്നു. സർച്ചൂലാണിപ്പോൾ. സർച്ചൂൽ വന്ന് കാല് നനയാതെ എങ്ങനെ കയറാമെന്ന് ആലോചിക്കുക. ഐസ് കട്ടേക്കാരും തണുപ്പാടേ.
इसको रोड तक ऐसे ले जाना पड़ेगा।
बैक
इसको घुमाना पड़ेगा और सीधा लेकर जाएगा।
हाँ घुमाना पड़ेगा।
सीधा आगे टो करने के लिए है जगह।
आगे का उस लोग की फंसा नहीं।
या ऐसे ले जाना, ऐसे ले चलते।
ऐसे नहीं, ऐसे तो टैन है ना,
जाने तो क्या हो, मैं चला दूंगा। हाँ
नहीं लोग तैयार भांजे था।
हेलो, हाँ निकालो फिर लो।
अच्छा त्यो टू ले रहा तो
जो टर्न हुक है उधर
छोटा है सर इसका।
छोटा है
हाँ बैग ही ले जाएंगे सर।
बाइक में।
हाँ ये बैग ही ले जाओ, बैग ही हाँ बैग ही ले जाओ, ये चलाएगा बैग।
हाँ
अच्छा ड्राइविंग।
नहीं मेरे पूरा गीला हो गया भाई। चल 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 चल।
तो अल्टो में बैठ।
तो आप उधर बैठना।
पानी पानी निकलने दे पहले।
ഓ, ഇതിനകത്ത് മൊത്തം വെള്ളമായി.
साथ नहीं दिखाए भाई जलवा, साथ नहीं होता तो तूने भी हिम्मत दिखाए ना यार छोटे।
भाई ऐसा है ना, हम इसको बैक गियर ले आके नहीं स्टार्ट नहीं।
नहीं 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 स्टार्ट मत।
ओ तेरा दिमाग
स्टार्ट नहीं, स्टार्ट नहीं, अभी नहीं, अभी नहीं।
मैं
अभी आप वो साइलेंसर के हाथ, नीचे हाथ रखना, वो ड्राइवर ड्राइवर के नीचे साइलेंसर।
मैं की बोला था पानी
നിങ്ങളുടെ കൈയൊക്കെ ഐസ് ഐസ് പോലായി. അഖിലേ, അവനെ പുള്ളിക്കാരൻ വണ്ടി എടുത്തോളും, റിവേഴ്സിൽ തന്നെ വന്നോളാന്ന് പറഞ്ഞു.
रिवर्स ले जाएगा।
रिवर्स ही ले जाएगा सर, ले जाएगा।
ബോണറ്റ് തുറന്നിട്ട് സ്റ്റിക്ക് വലിച്ചു നോക്കാൻ മേല, വെള്ളം കയറിയിട്ടുണ്ടോ?
ഏത് ഭയ്യാ വോ ബോണറ്റ് ഓപ്പൺ കരണ.
ബോണറ്റ് സ്റ്റിക്ക് ചെക്ക് ചെയ്യാൻ മേല, സ്റ്റിക്കിൽ വെള്ളമേ ഉണ്ടെന്ന് അല്ലെങ്കിൽ ചാട്ടായി.
അഖിലേ ഒന്ന് നോക്കിയാ, സ്റ്റിക്ക് ഒന്ന് ചെക്ക് ചെയ്ത്. इधर तक पानी नहीं आया है ना?
ഇത് ഓയിൽ സ്റ്റിക്ക്
यहाँ तो
ऑयल स्टिक आपने ओपन करके देखना,
ആണ്ടത്
ऑयल नापने वाला है ना,
उसमें देखना पानी आया है।
उसमें देखना पानी आया कि नहीं आया।
നോക്കിക്കേ,
नहीं है, नहीं है, नहीं है, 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 पानी है,
नहीं आया है ना?
പനിയാ.
पानी है,
അപ്പം
पानी है,
हाँ,
സ്റ്റാർട്ട് കറായ.
पूरा पानी है, पूरा पानी है भाई, इंजन में पूरा पानी है, पानी है पूरा।
तो स्टार्ट नहीं करना। हम्म
അത് എവിടെയെങ്കിലും കൊണ്ടുപോയി.
एक बार इसको सर्विस करा के तब स्टार्ट करना।
ആ ആ നേരെ
सर्विस कराना पड़ेगा।
ये क्या है?
तेरा इंजन में गया पूरा पानी भाई,
ഇതിൽ
तेरा इंजन में चला गया पूरा।
ഇത് മൊത്തം ഐസ് കട്ടയായി.
ऐसा है
ചാവി ഇല്ലാണ്ട് വള്ളി
നമ്മൾ എവിടെ ചെന്ന് കഴിഞ്ഞാലും വള്ളി പിടിക്കണം.
पानी
അപ്പോഴാ ഇത് വന്ന് കയറി.
चलो सर चलो, चलाएगा।
ചലോ,
ഏ വീഡിയോ എടുക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്. വീഡിയോ നമ്മളെ മാത്രം.
പെട്ടുപോയ കാറ് ഞങ്ങൾ വലിച്ച് കരയ്ക്ക് കയറ്റി. അവിടെ നിന്ന് അത് ഹൈവേ വരെ നമ്മൾ വലിച്ച് കൊണ്ട് കൊടുത്തു. സാറിന് അവിടെ ഇട്ടിട്ട് വരാൻ പറ്റത്തില്ല, അത് ഹൈവേ വരെ വലിച്ചു കൊണ്ട് കൊടുത്തു. പക്ഷേ ഇത്രയും ദൂരവും ആ വണ്ടി റിവേഴ്സിൽ തന്നെയാണ് വലിച്ചുകൊണ്ട് വന്നത്. സ്വാഭാവികമായിട്ടും അതേ കയറുന്ന ഡ്രൈവർ ഒരു രക്ഷയില്ലാത്ത എക്സ്പെർട്ട് ഡ്രൈവറായിരുന്നു. അങ്ങേര് തിരിച്ച് വണ്ടിയിട്ട് വലിക്കുന്ന കാര്യം പറയുമ്പോൾ തന്നെ അതിൻ്റെ ആവശ്യമില്ല, ഞാൻ റിവേഴ്സിൽ കയറിയിരുന്നാൽ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഞാൻ ആദ്യം വിചാരിച്ച് ഇത് പ്രശ്നമാകും, കാരണം ചെറിയ ചെറിയ വഴികൾക്കിടയിൽ കൂടെ വലിച്ചുകൊണ്ട് വരേണ്ടത്, കുറച്ച് റിസ്ക്കുള്ള വഴിയായിരുന്നു, പ്രശ്നമാവുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഒരു കുഴപ്പമില്ല, അടിപൊളിയായിട്ട് തന്നെ പുള്ളി ഡ്രൈവ് ചെയ്ത് ഹൈവേ വരെ ഓടിച്ചുകൊണ്ട് വന്നു. ഏകദേശം രണ്ടര കിലോമീറ്ററും ദൂരം ഉണ്ടായിരുന്നു ആ പെട്ടുപോയ സ്ഥലത്തുനിന്ന് മെയിൻ ഹൈവേ വരെ എത്താനായിട്ട്. അതുപോലെ തന്നെ വളരെ അവിചാരിതമായിട്ടാണ് ഈ ഒരു സംഭവം അവിടെ ഉണ്ടായത്. ഞങ്ങളവിടെ ചെല്ലുന്നു, ചെന്ന ശേഷം ആ അപ്പോൾ തന്നെ ഇവർ വന്ന് നമ്മളോട് ഹെൽപ്പ് ചോദിക്കുന്നു, അത് ഹെൽപ്പ് ചെയ്ത് കൊടുക്കാമെന്ന് പറയുന്നു. അങ്ങനെ രാവിലെ പോകുന്നു, അവരുടെ വണ്ടി കെട്ടി വലിച്ച് സഹായിച്ചു കൊടുക്കുന്നു. ശരിക്കും അങ്ങനെ ഒരു ഉപകാരം അവർക്ക് ചെയ്തതിൻ്റെ പ്രത്യുപകാരം ആ സ്പോട്ടിൽ തന്നെ നമുക്ക് കിട്ടി. അതായത് അവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ബാരാലാച്ചിലയിൽ മഞ്ഞ് വീഴ്ച ശക്തമായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതുമൂലം അവിടെ പല വണ്ടികളും പെട്ടുപോയി. സ്വാഭാവികമായിട്ട് അവിടെ മഞ്ഞ് വീഴ്ച കൂടുമ്പം ഈ സർച്ചുവിൽ റോഡ് ബ്ലോക്ക് ചെയ്യും. അപ്പം അങ്ങനെ ഒരു അവസ്ഥയിൽ അന്ന് ഞങ്ങൾ തിരിച്ച് വണ്ടിയൊക്കെ വലിച്ച് എത്തിയപ്പോഴത്തേക്ക് നമുക്ക് കിട്ടിയ ന്യൂസ് എന്ന് പറഞ്ഞാൽ ഇന്ന് ബാരാലാച്ചിലെ റോഡ് ഓപ്പൺ ആക്കുകയില്ല, കാരണം നല്ല രീതിയിൽ മഞ്ഞ് വീഴുന്നുണ്ട്. അത് ചിലപ്പോൾ തുറക്കാൻ ദിവസങ്ങളെടുക്കും, ചിലപ്പം തുറന്നെന്ന് തന്നെ വരികയില്ല. കാരണം ഒക്ടോബർ പകുതിയോടുകൂടി ഈ റോഡ് അടയ്ക്കുകയാണ് ചെയ്യുന്നത് മഞ്ഞ് വീഴ്ച മൂലം. ആ ഒരു അവസ്ഥയിലാണ് നിന്നത്. അപ്പം ഞങ്ങളെ സംബന്ധിച്ച് നമ്മൾ ജസ്റ്റ് എല്ലാം പ്ലാൻ, ഓരോ ദിവസവും പ്ലാൻ ചെയ്ത് പോകുന്ന യാത്രയായ കാരണം ഇത്രയും ദിവസം നമുക്കവിടെ വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുമാത്രമല്ല അത്രയും ദിവസം അവിടെ നിൽക്കാനും പറ്റത്തില്ല സർച്ചുവിൽ. പിന്നെ തിരിച്ചു പോകുക എന്നുള്ള ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. തിരിച്ചു പോകുക എന്ന് പറഞ്ഞാലും നമ്മൾ ഏകദേശം ഈ സർച്ചുവിൽ നിന്ന് അഞ്ഞൂറ് കിലോമീറ്റർ ഓടിയാൽ നമുക്ക് ചണ്ഡീഗഡിലെത്താം. പക്ഷേ ഇത്രയും ദൂരം നമ്മൾ തിരിച്ചോടുക എന്ന് പറഞ്ഞാൽ leh ചെന്ന് ശ്രീനഗർ ചെന്ന് കറങ്ങി തിരിഞ്ഞ് വരിക എന്ന് പറഞ്ഞാൽ ധാരാളം കിലോമീറ്റർ വ്യത്യാസമുണ്ട്. ഏകദേശം പത്തായിരത്തി എണ്ണൂറ് കിലോമീറ്ററോളം ഓടുകയും ചെയ്യണം. നമ്മുടെ ദിവസങ്ങളും കണ്ടമാനം മാറിപ്പോകും. അപ്പം നമ്മുടെ പ്ലാനെല്ലാം ആകെ പാളുന്നൊരവസ്ഥയായിരുന്നു. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാതെ നിന്ന സമയത്ത് തന്നെ ഈ ഡ്രൈവർമാർ, നമ്മൾ രാവിലെ സഹായിച്ച ഡ്രൈവർമാർ നമ്മുടെ അടുത്തെത്തി. അവർ പറഞ്ഞു, നിങ്ങളെ ഞങ്ങൾ മണാലിയിൽ എത്തിച്ചിരിക്കുമെന്ന് പറഞ്ഞു. കാരണം അവർക്ക് ഈ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞുള്ള, അതായത് ഈ ബ്ലോക്ക് ചെയ്തിരിക്കുന്ന സ്ഥലം മാറിയുള്ള റോഡുകൾ അവർക്കറിയാം. അപ്പോൾ ആ വഴി അവർ പോവുകയാണ്. അവർ നേരെ മണാലിക്കുള്ളവരാണ്. അപ്പോൾ അവർ പോകുന്നുണ്ട്. ആ കൂടെ നമ്മളെ കൊണ്ടുപോകാമെന്നുള്ളൊരു ഉറപ്പ് നൽകി. നമ്മളെ മണാലിയിൽ അവർ എത്തിച്ചിരിക്കുന്നുള്ള ഉറപ്പ് നമുക്ക് നൽകി. അവർ പറഞ്ഞെങ്ങനെയാണ്, ഈ അപകടത്തിൽ അവരെ ഞങ്ങൾ സഹായിച്ചു, അപ്പം നിങ്ങളെന്തായാലും ഞങ്ങൾ മണാലിയിൽ എത്തിച്ചിരിക്കുന്നുള്ള ഒരു ഉറപ്പ് നമുക്ക് നൽകി. അങ്ങനെ ആ ഒരു പ്രത്യുപകാരം നമുക്ക് ആ സ്പോട്ടിൽ തന്നെ നമുക്ക് കിട്ടി.
നമ്മൾ വലിച്ച് കരയിലെത്തിച്ച് സാധനം ഇവിടെ എത്തിച്ചു. എൻ്റെ പൊന്നെ, ഏ ചേട്ടൻ്റെ വണ്ടി ഇങ്ങനെയായിരുന്നു. ഓക്കെ, അഭി വർക്ക്ഷോപ്പിലേക്ക് ഞാനാ ठीक है. ഇതാ ഇതേ ഇതേയാണ് വണ്ടി ഓടിച്ചോണ്ട്. നീ വണ്ടി ഫുള്ള് റിവേഴ്സിലാണ് കേട്ടോ അവിടെ നിന്ന് എടുത്തോണ്ട്. ആ ഉടായ്പ വഴിക്കാത്തോടെ എല്ലാം റിവേഴ്സ് എടുത്തോണ്ട ആളാണിത്. ഭാई आपका नाम क्या था? ദിനേശ്, മണാലി. ആ, അങ്ങനെ നമ്മുടെ ചെറിയ റിക്കവറി കഴിഞ്ഞു.